അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനും നോറയും ഒരുമിച്ച് ജയിലിലെത്തി മുത്തുമാല കോർത്തുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഗബ്രിയും റസ്മിനോട് എത്തുന്നത്. റസ്മിനോട് ജാസ്മിൻ പറയുന്നുണ്ട്, വേഗം പോയി എനിക്ക് ഐസ് ഇട്ട വെള്ളം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വെള്ളം എടുത്തിട്ട് നമ്മുടെ റസ്മിൻ ഓടി വരുന്നുണ്ട്. ആ എനിക്ക് ഐസ് ഇട്ട് തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നോറയും ജാസ്മിനുള്ള പിണക്കമൊക്കെ ഏകദേശം ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നതോടെ തീർന്നോളും. ഇപ്പോൾ അവർ നന്നായി സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം വേണമെന്ന് ചോദിക്കുമ്പോൾ നോറ, എനിക്ക് വെള്ളമൊന്നും വേണ്ട, എനിക്കിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടനെയും ജാൻമണീനെയും ഒരുമിച്ച് കാണാൻ പറ്റും. അതേപോലെ എന്റെ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ജാസ്മിൻ ഗബ്രി, എനിക്ക് ഞാനിരിക്കുന്നതോ ജയിലിൽ. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസിന്റെ ഇത് വരുന്നത്. ജയിൽ സന്ദർശക സമയത്ത് മാത്രമേ ജയിലിലുള്ളവരുമായി സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നോറ ചോദിക്കുന്നുണ്ട്, എന്നാൽ ടൈമും കൂടെ പറ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഗബ്രീനെയും റസ്മിനെയൊക്കെ ബിഗ് ബോസ് ഓടിച്ചിട്ടുണ്ട്. ജാസ്മിൻ ഗബ്രിയായിട്ട് ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുവാണ്. ആ സമയത്താണ് എന്താണെങ്കിലും ബിഗ് ബോസ് പറഞ്ഞു, ജയിൽ സന്ദർശന സമയത്ത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ.